أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ليكفروا بما آتيناهم وليتمتعوا فسوف يعلمون. أولم يروا أنا جعلنا حرما آمنا ويتخطف الناس من حولهم أفبالباطل يؤمنون وبنعمة الله يكفرون. ومن أظلم ممن افترى على الله كذبا أو كذب بالحق لما جاءه أليس في جهنم مثوى للكافرين. والذين جاهدوا فينا لنهدينهم سبلنا وإن الله لمع المحسنين. الحمد لله وحده، والصلاة والسلام على من لا نبي بعده وعلى آله وصحبه أجمعين، أما بعد. اللهم علمنا ما ينفعنا وانفعنا بما علمتنا. اللهم اجمعنا في جناتك العليا واغفر لنا والسامعين يا رب العالمين. آمين. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരു ഒരുമിക്കൽ ഏറ്റവും നല്ല സ്വാലിഹായ അമലുകളിൽ ഉൾപ്പെടുത്തി നമ്മൾ അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ പഠിതാക്കൾക്ക് അള്ളാഹും അള്ളാഹുവിൻ്റെ റസൂലും പ്രവചിച്ചിട്ടുള്ള, വാഗ്ദാനം ചെയ്തിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും സൗഭാഗ്യങ്ങളും ഇഹപര ജീവിതത്തിൽ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. സൂറത്ത് അങ്കബൂത്തിന്റെ അവസാനത്തെ നാലായത്തുകളിലേക്കാണ് നമ്മൾ പ്രവേശിച്ചത്. ഏകദേശം ഒരു 3-3.5 മാസക്കാലായി സൂറത്ത് അങ്കബൂത്ത് നമ്മളെല്ലാ ചൊവ്വാഴ്ചകളിലും ഇവിടെ ഈ ഒരു മസ്ജിദ് സറഊനിയിൽ വിശദീകരിക്കുന്നു. ഒന്നോ രണ്ടോ ആയത്തുകൾ, അതല്ലെങ്കിൽ മൂന്നോ ആയത്തുകളാണ് ഇങ്ങനെ തുടർന്ന് പോരാറുള്ളത്. മാഷാ അല്ലാഹ്, മുഴുവനായും ഇതിൻ്റെ ആയത്തുകളെ ഹ്രസ്വമായി കേട്ട ആളുകളുണ്ട്. എന്നാൽ ഇടക്കിടക്ക് നഷ്ടപ്പെട്ടവരും അല്ലെ അവസാനം അതല്ലെങ്കിൽ ഇതിൻ്റെ തുടക്കങ്ങളിലൊക്കെ ഉള്ളവരുമുണ്ട്. ഏതായാലും വിശുദ്ധ ഖുർആൻ്റെ ആയത്തുകളാണ്. എവിടുന്ന് കേട്ടുകഴിഞ്ഞാലും ഓരോ ഹർഫിനും അള്ളാഹു നൽകുന്ന പ്രതിഫലം അതിവിശാലമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ പഠനം മരണം വരെ എല്ലാവിധ ആവേശവും ഉന്മേഷത്തിലും നമ്മുടെ മനസ്സുകളിൽ നിലനിർത്തി തരുമാറാവട്ടെ. ഖുർആൻ പഠിക്കുമ്പോഴാണ് നമ്മുടെ വിശ്വാസം ശക്തമാകുന്നതും ഈമാൻ കൂടുതൽ തിളക്കമുള്ളതായി തീരുന്നതും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസുന്നത്തുമായുള്ള വിശദീകരണങ്ങൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ ഒരുപാട് നല്ല കാര്യങ്ങൾക്ക് നേട്ടമായി മാറാറുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. സൂറത്ത് അങ്കബൂത്ത് നമുക്കറിയാം. അൽ അങ്കബൂത്ത് എന്ന് പറഞ്ഞാൽ ഏറ്റവും ദുർബലമായ ഭവനത്തിൻ്റെ ചിലന്തി വലയെ സംബന്ധിച്ചുള്ള, ചിലന്തിയുടെ വീടിനെ സംബന്ധിച്ചുള്ള റബ്ബിൻ്റെ പരാമർശങ്ങളൊക്കെ കഴിഞ്ഞു പോയി. ഒരുപാട് പ്രവാചകന്മാരുടെ ചരിത്രങ്ങളൊക്കെ ഇതിൽ പറഞ്ഞു പോയി. ഇനി ഇതിൻ്റെ അവസാന ഭാഗങ്ങളിൽ മക്കയിലെ മുശ്രിക്കീങ്ങളുടെ ഷിർക്കിനെ സംബന്ധിച്ച് റബ്ബ് സൂചിപ്പിക്കുകയാണ്. അള്ളാഹുവിൽ അവർക്ക് വിശ്വാസം ഉണ്ടായിരുന്നു, അള്ളാഹുവിനോട് അവർ ദുആ ചെയ്തിരുന്നു. ആർത്തിരമ്പുന്ന സമുദ്രങ്ങളിൽ അവർ യാത്ര ചെയ്തുമ്പോൾ പലപ്പോഴും അവർ വിളിച്ചു തേടിയത് അള്ളാഹ് എന്ന വിളിയാണ്. അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇക്രിമ റളിയല്ലാഹു അൻഹുവിൻ്റെ ഇസ്ലാം മത സ്വീകരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ വിശദീകരിച്ചതാണ് അല്ലേ? ഈ 65-ാമത്തെ ആയത്ത് അതാണ്. അവർ കപ്പലിൽ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ അവർ അള്ളാഹിനെ വിളിക്കും. കപ്പലിങ്ങനെ ആടി മറിയുമ്പോൾ അവർ അള്ളാഹ് എന്ന് വിളിക്കും. പക്ഷേ അവർ കരയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇദാഹും യുശിരിക്കൂൻ, അവർ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നവരായി തീർന്നു എന്ന്. എന്നിട്ട് റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞു, എന്തുകൊണ്ടാണ് അവർ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നത്? എന്തുകൊണ്ടാണ് അള്ളാഹിനെ മാത്രം അവർ ഉൾക്കൊണ്ട് ജീവിക്കാൻ, അള്ളാഹിനെ മാത്രം ദുആ ചെയ്ത് ജീവിക്കാതിരുന്നത്? ലിയക്ഫുറു ബിമാ ആതൈനാഹും വലിയതമത്തഉ. നമ്മളോതി ലിയക്ഫുറു, അവിടെ ലിയക്ഫുറു ആ ലാമ് ലിയക്ഫുറു പലപ്പോഴും ലീ എന്നുള്ളത് വേണ്ടി എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കാറുണ്ട്. ലീ എന്ന് വേണ്ടി എന്ന് ഉപയോഗിക്കാറുണ്ട്. ചില സമയത്ത് അമ്രായിട്ട് ഉപയോഗിക്കും. ലിയക്ഫുർ, ലിയക്ഫുറ, ലിയക്ഫുറു, അവർ നന്ദികേട് കാണിക്കട്ടെ. ഒരർത്ഥം അങ്ങനെ വരാം, അവർ നന്ദികേട് കാണിക്കട്ടെ. ഇപ്പൊ കഫറ എന്ന വാക്കിൻ്റെ അർത്ഥം അവിശ്വസിച്ചു എന്നർത്ഥമുണ്ട് അല്ലേ, കാഫിറായി. എന്നാൽ കഫറ എന്നുള്ളത് മൂടി എന്നും അർത്ഥമുണ്ട്. ഇപ്പൊ കാഫിർ എന്നുള്ള വാക്ക് പലപ്പോഴും കർഷകൻ എന്നുള്ളതിൽ ഉപയോഗിക്കാറുണ്ടല്ലോ. അജബൽ കുഫാർ നബാതുഹു എന്ന് വിശുദ്ധ ഖുർആനിൽ റബ്ബ് പ്രയോഗിച്ചു. കാഫിർ എന്ന വാക്ക് പലപ്പോഴും കർഷകൻ എന്ന് ഉപയോഗിക്കാറ്, അഥവാ വിത്തിനെ മണ്ണിലിട്ട് മൂടിയവൻ, സത്യവിശ്വാസത്തെ മൂടിവെച്ചവൻ, അവൻ കാഫിറാൻ, അവിശ്വാസിയാണ്, സത്യത്തെ നിഷേധിക്കുന്നവൻ. ഇവിടെ കഫറ എന്നുള്ള വാക്ക് പലപ്പോഴും നന്ദി കേടിനും റബ്ബ് ഉപയോഗിക്കാറുണ്ട്. നന്ദി ചെയ്യണേന് നമ്മളെന്താ പറയുക? ശക്കറ. അതിൻ്റെ ഓപ്പോസിറ്റാണ് കഫറ. ലഇൻ ശക്കർത്തും, നിങ്ങൾ നന്ദി ചെയ്യുകയാണെങ്കിൽ ല അസീദന്നക്കും, ഞാൻ നിങ്ങൾക്ക് ഇരട്ടി തരും. നമ്മൾ ഏതൊരു കാര്യം അള്ളാഹ് തന്ന അനുഗ്രഹത്തിന് നന്ദി ചെയ്യുകയാണെങ്കിൽ അള്ളാഹ് എന്ത് ചെയ്യും? അതിൽ ആധിക്യം തരും. എന്നാൽ വ ഇൻ കഫർത്തും, നിങ്ങൾ നന്ദി കേട് കാട്ടുകയാണെങ്കിൽ ഇന്ന അദാബി ലശദീദ്. അവിടെ റബ്ബ് ഉപയോഗിച്ച ശക്കറയും കഫറയും നന്ദിയും നന്ദി കേടുമുള്ള അർത്ഥത്തിലാണ് ഇവിടെ ഉപയോഗിച്ചതും അതാണ്. മക്കയിലുള്ള ആളുകൾക്ക് അള്ളാഹു കരയിൽ അവർക്ക് എന്ത് ചെയ്തു? അള്ളാഹു അവരെ രക്ഷപ്പെടുത്തി അവരെ കരയിലേക്ക് എത്തിച്ചു. പക്ഷെ കരയിലേക്ക് എത്തിച്ചപ്പോൾ അവർ വീണ്ടും എന്ത് ചെയ്തു? നന്ദികേട് കാണിച്ചു. റബ്ബ് പറയും ലിയക്ഫുറു ബിമാ ആതൈനാഹും, നാം അവർക്ക് നൽകിയതിനെ കൊണ്ട് അവരെന്ത് ചെയ്തു? നന്ദികേട് കാണിക്കട്ടെ. അതൊരു അമ്രായിട്ട് ഉപയോഗിച്ചു. ലി യക്ഫുറു, ലി അതായത് നമ്മൾ അമ്രു ഹാളിർ അമ്രു ഗായിബ് എന്നൊരു പ്രയോഗമുണ്ട് അറബി ഭാഷയിൽ. ഇപ്പോൾ ഉക്തുബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അർത്ഥം? നീ എഴുത്. ഇജ്ലിസ് എന്നറിയില്ലേ? നീ ഇരിക്കുന്നതാണ്. അഥവാ ഇവിടെ ഉള്ള ഹാദിറായ ഒരാളോട് പറയും ഇജ്ലിസ്, നീ ഇരിക്കുന്നതാണ്. എന്നാൽ അവൻ ഇരിക്കട്ടെ എന്ന് ഉപയോഗിക്കൽ അറബിയിൽ ഒരു ലാമു കൊടുത്തില്ല, ലി എഫ് അൽ അല്ലെങ്കിൽ ലി അജ്ലിസ്, അവൻ ഇരിക്കട്ടെ. ലി അജ്ലിസ്, ലി അജ്ലിസ്, അവർ രണ്ടു പേര് ഇരിക്കട്ടെ. ലി അജ്ലിസു, അവരെല്ലാവരും ഇരിക്കട്ടെ. നിങ്ങളെല്ലാവരും ഇരിക്കട്ടെ നിങ്ങൾ എന്ന് പറയാം ഇജ്ലിസു എന്നാ ഉപയോഗിക്കുക അല്ലേ? അപ്പൊ ഈ ലി എന്നുള്ള പ്രയോഗം വന്നു കഴിഞ്ഞാൽ ഒരു അമ്രിൻ്റെ അർത്ഥം അവിടെ വരും. ലി യക്ഫുറു, അവരെന്ത് ചെയ്യട്ടെ? നന്ദികേട് കാണിക്കട്ടെ. ഏതില്? ബിമാ നാം അവർക്ക് കൊടുത്ത കാര്യങ്ങളിൽ കൊണ്ട് അവർ നന്ദികേട് കാണിക്കട്ടെ. ഒരുപാട് അനുഗ്രഹം അള്ളാഹ് കൊടുത്തില്ല അവർക്ക്, അവരെ രക്ഷപ്പെടുത്തി കരയിലേക്ക് റബ്ബ് അവരെത്തിച്ചത്. അവർ ഫലമ്മാ നജ്ജാഹും ഇലൽ ബർ നമ്മളോതിയില്ലേ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ വിളിച്ചപ്പോൾ അവരെ റബ്ബ് അവരെ രക്ഷപ്പെടുത്തി. ആപൽ ഘട്ടങ്ങളിൽ റബ്ബ് അവരെ രക്ഷപ്പെടുത്തിയവനാണ്. അങ്ങനെയുള്ള രക്ഷയും റബ്ബിൻ്റെ സുരക്ഷിതത്വവും റബ്ബ് ദുനിയാവിൽ കൊടുക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും അവർ അനുഭവിച്ച് തീരുന്നവരാണ്. റബ്ബ് പറയും വലിയ തമത്തഉ, അവർ സുഖാനുഭൂതിയിൽ കഴിയട്ടെ. തമത്ത എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ആസ്വദിച്ച് ജീവിക്കുക എന്നാണ്. മുത്ത എന്നുള്ള വാക്ക് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലവിടെ പറഞ്ഞു, ആസ്വദിക്കുക. വലിയ തമത്ത, അപ്പൊ ഈ ലാമും എന്താണ്? അംറിന്റെ ലാമാണ്. ലിയതമത്തഉ, ലിയതമത്ത, ലിയതമത്ത, ലിയതമത്തഉ, അവരെന്ത് ചെയ്യട്ടെ? ആസ്വദിച്ച് ജീവിക്കട്ടെ. അവർ നന്ദികേടും കാണിക്കട്ടെ, അവർ ആസ്വദിച്ച് ജീവിക്കുകയും ചെയ്യട്ടെ. ഫസൗഫ യഅലമൂൻ, ഇനി റബ്ബ് കടുപ്പിച്ച് പറയാം, ഫസൗഫ യഅലമൂൻ, അവർ വഴിയെ അറിയും. ഇപ്പൊ അവർ നന്ദികേട് കാണിക്കട്ടെ, ഇപ്പൊ അവർ സുഭിക്ഷമായി ജീവിക്കട്ടെ, പക്ഷെ ഫസൗഫ യഅലമൂൻ, അവർ കാര്യം അറിയും. എന്താ കാര്യം അറിയും എന്ന് ഉദ്ദേശിച്ചത് എന്താ? റബ്ബിന്റെ ശിക്ഷ അവരെ കാത്തിരിക്കണെന്നാണ്. അവരെ റബ്ബ് വെറുതെ വിടൂല, അവർ താക്കീതാണ്. ഇപ്പൊ നമ്മൾ അറിയില്ലേ, അങ്ങോട്ട് പോകണ്ട, നീ വിവരം അറിയും എന്ന് പറയുന്നത് പോലെ റബ്ബ് പറയാം ഫസൗഫ യഅലമൂൻ, അവർ കാര്യം അറിയും. കല്ലാ സൗഫ തഅലമൂൻ സുമ്മ കല്ലാ സൗഫ തഅലമൂൻ എന്ന് പറയുന്ന അതേ പ്രയോഗമാണ്. ഫസൗഫ യഅലമൂൻ, അവർ കാര്യം വഴിയെ അറിയും. റബ്ബ് പറയാം അവലം യറൗ, അവർ കണ്ടിട്ടില്ലേ? അവലം യറൗ, അവർ കണ്ടിട്ടില്ലേ? അന്നാ ജഅൽനാ ഹറമൻ ആമിന, നാം അവർക്കൊരു ഹറമിന് നിർഭയത്വമുള്ള ഒരു പവിത്രമായൊരു ഭവനം നാം അവർക്കാക്കി കൊടുത്തു. ഹറം എന്ന് പറഞ്ഞ ഉദ്ദേശം മസ്ജിദുൽ ഹറം അല്ലേ? അവിടെ നിർഭയത്താണ്, പവിത്രമാണ് ആ ഭവനം. അവിടെ എന്ത് ചെയ്യാൻ പാടില്ല? അവിടെ യുദ്ധം ചെയ്യാൻ പാടില്ല, അവിടെ അക്രമം പാടില്ല, അവിടുത്തെ മരം മുറിക്കാൻ പാടില്ല, വേട്ടയാടാൻ പാടില്ല അല്ലേ? ആ റബ്ബ് അതിനെ പരിപാവനമാക്കിയത് മക്കക്കാർക്ക് റബ്ബ് കൊടുത്തൊരു അനുഗ്രഹമാണത്. എത്ര വലിയ ശത്രുക്കളായാലും ഹറമിൻ്റെ പരിസരത്ത് വെച്ചൊന്ന് എന്ത് ചെയ്യുക? വാളുകൊണ്ടൊന്ന് തോണ്ട്, അതില്ലെങ്കിൽ ഒന്ന് പ്രഹരിക്കേ, ഒന്നും ചെയ്യൂല. കാരണം അത് പവിത്രമാണ്. രക്ഷപ്പെടാൻ അവർ ആദ്യം ഓടല് ഹറമിൻ്റെ ഉള്ളിലേക്കാണ്. ആ പവിത്രമാക്കപ്പെടാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം കടന്നു വരുന്നതിന് മുന്നേ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ കാലഘട്ടത്തിൽ തന്നെ റബ്ബ് എന്ത് ചെയ്തു? മക്കയെ ചിലയിടങ്ങളെ പവിത്രമാക്കി. പ്രത്യേകിച്ച് കഅബയുടെ ചുറ്റിലും എന്ത് ചെയ്യാൻ പാടില്ല, ഒരു നിലക്കും അതിൻ്റെ പവിത്രതയെ കളങ്കപ്പെടുത്താൻ പാടില്ല. മക്കക്കാരതിനെ സൂക്ഷിച്ചു പോന്നവരാണ്. അവരാരും എന്ത് ചെയ്തിട്ടില്ല. പ്രത്യേകിച്ച് അഷ്ഹുറുൽ ഹുറും, പവിത്രമാക്കപ്പെട്ട മാസം. ഇപ്പം നമ്മൾ പവിത്രമാക്കപ്പെട്ട മാസത്തിലാണ്. ഈ അഷ്ഹുറുൽ ഹുറുമിൽ എന്ത് ചെയ്യാൻ പാടില്ല? യുദ്ധം പാടില്ല. അതുകൊണ്ട് തന്നെ റബ്ബ് അവർക്ക് നൽകിയിരുന്ന ഒരു ആശ്വാസമാണ് ആ നാടിനെ റബ്ബ് പവിത്രമാക്കി. ആമിനൻ, എന്താ ആമിനൻ? അമ്ന്. നമ്മളൊരു അമ്ന് വസ്സലാമ പോലീസിന് പറയാറില്ലേ, സെക്യൂരിറ്റി എന്നുള്ള അർത്ഥത്തിൽ അല്ലേ? അൽ അമ്ന് എന്ന് പറഞ്ഞാൽ നിർഭയത്വം. റബ്ബ് നിർഭയത്വവും ഹറമുമാക്കി കൊടുത്തു.
യുതഖത്തഫു നാസു മിൻ ഹൗലിഹിം. അടുത്ത ആയത്ത് റബ്ബ് ഓർമ്മിപ്പിക്കുക. തഖത്തഫ യുതഖത്തഫു, ഖത്തഫ തഖത്തഫ യതഖത്തഫു എന്ന് പറഞ്ഞാൽ ശരിക്കും റാഞ്ചി എടുക്കുക എന്നാണ്. ഒരു റാഞ്ചി എടുക്കുക എന്നാൽ ആളുകളെ മുഴുവൻ, അതായത് ഇപ്പോൾ ഒരു പരുന്ത് ഇങ്ങനെ വന്ന് ഒരു കോഴിനെ എടുത്ത് റാഞ്ചി എടുക്കാറില്ലേ, ആ ഒരു പ്രയോഗമാണ് തഖത്തഫ. ഇവിടെ യുതഖത്തഫു റാഞ്ചി എടുക്കപ്പെടുന്നു. അന്നാസു, ആര് റാഞ്ചി എടുക്കപ്പെടുക? അന്നാസു ജനങ്ങൾ, മിൻ ഹൗലിഹിം അവരുടെ ചുറ്റിൽ, അഥവാ മക്കൾക്ക് ചുറ്റും ജീവിച്ചിരുന്ന പല അറബികളും പ്രയാസത്തിലാണ്. പല രാജ്യക്കാരും വന്ന് അവരെന്ത് ചെയ്യുന്നു? റാഞ്ചി എടുത്ത് കൊണ്ടുപോവുകയാണ്. അവരുടെ നാടും അവരുടെ സമ്പാദ്യങ്ങളും അവർ ഒരുമിച്ച് കൂട്ടിയ പലതും അപ്പുറങ്ങളിലുള്ള രാജ്യത്തുള്ള ആളുകൾ എന്ത് ചെയ്യും? കവർന്നെടുക്കാറുണ്ട്. പക്ഷെ മക്കക്കാർക്ക് ആരും വന്ന് തൊടാറില്ല. ഖുറൈശികളുടെ സമ്പത്താകട്ടെ ഖുറൈശികളുടെ ശരീരങ്ങളാകട്ടെ ആരും വന്ന് ആക്രമിക്കാറില്ല. കാരണം ഇവർ എന്തിൻ്റെ ഉള്ളിലാ? ഇവർ ഹറമിൻ്റെ ഉള്ളിലാ. റബ്ബ് അവർക്ക് കൊടുത്ത നിർഭയത്താണ്, റബ്ബ് അവർക്ക് കൊടുത്ത പവിത്രമാക്കി കൊടുത്ത അനുഗ്രഹമാണ്. എന്നിട്ട് റബ്ബ് പറയാൻ അഫബിൽ ബാത്തിലി യുഅ്മിനൂൻ. ഇങ്ങനൊക്കെ റബ്ബ് ഹറമും നിർഭയത്വവുമാക്കിയ ഒരു നാട്ടിൽ അവർക്ക് അല്ലാഹു എല്ലാം നൽകിയിട്ടും അഫബിൽ ബാത്തിലി യുഅ്മിനൂൻ. എന്താ ബാത്തിൽ? നമുക്കറിയാം, ഹക്കിൻ്റെ ഓപ്പോസിറ്റ് നിരർത്ഥകത, അല്ലെങ്കിൽ എന്താണ് വൃഥാവിലുള്ള വെറും വർത്തമാനങ്ങൾ, ഹക്കല്ലാത്ത വർത്തമാനങ്ങൾ, അതിൽ അവർ വിശ്വസിക്കുകയാണോ? ബാത്തിലായ പൊള്ളയായ കാര്യങ്ങളിലാണോ യുഅ്മിനൂൻ അവർ വിശ്വസിക്കുന്നത്? വബിനിഅമത്തില്ലാഹി യക്ഫുറൂൻ. റബ്ബ് ചോദിക്കാൻ വബിനിഅമത്തില്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ യക്ഫുറൂൻ. എന്തായിരിക്കും യക്ഫുർ? നമ്മൾ മേലോദ്യ അതേ കഫറ, നന്ദികേട് കാണിക്കുകയാണോ? റബ്ബിൻ്റെ അനുഗ്രഹങ്ങളെ നിഷേധിക്കുകയാണോ എന്നത് ഉദ്ദേശം. റബ്ബി കൊടുത്ത അനുഗ്രഹങ്ങൾക്ക് എന്നിട്ടും അവർ നന്ദികേട് കാട്ടുകയാണോ? അപ്പൊ ആയത്തൊന്നുകൂടി അവലം യറൗ അന്നാ ജഅൽനാ ഹറമൻ ആമിന, അവർക്ക് നാം ഒരു ഹറമിനെ നിർഭയത്വമുള്ളതാക്കിയത് അവർ കാണുന്നില്ലേ? വയുതഖത്തഫുന്നാസു മിൻ ഹൗലിഹിം, അവരുടെ ചുറ്റുവട്ടത്തുമുള്ള ആളുകൾ റാഞ്ചിയെടുക്കപ്പെടുമ്പോഴും ഇവർക്ക് റബ്ബ് എന്ത് ചെയ്തു? നിർഭയത്വമുള്ളൊരു ഹറമിനെ റബ്ബ് കൊടുത്തു. എന്നിട്ടും അഫബിൽ ബാത്തിലി യുഅ്മിനൂന വബിനിഅമത്തില്ലാഹി യക്ഫുറൂൻ, ബാത്തിലായ കാര്യങ്ങളിൽ വിശ്വസിച്ച അള്ളാഹുവിൻ്റെ നിഅമത്തുകളെ ഇവർ നിഷേധിക്കുകയാണ്. അപ്പോൾ ഇതാരെ സംബന്ധിച്ചുള്ള സംസാരം? മക്കയിലെ സത്യനിഷേധികൾ, മുശ്രിക്കീങ്ങളെ സംബന്ധിച്ച്. ആർത്തലക്കുന്ന തിരമാലകളിൽ അള്ളാഹ് എന്ന് വിളിക്കും, പക്ഷേ ജീവിതത്തിൽ നന്ദി കെട്ട ജീവിതമായിരുന്നു അവർ നയിച്ചത് എന്നാണ് റബ്ബ് പറയുന്നത്. എല്ലാ ഘട്ടത്തിലും ആരെ വിളിക്കേണ്ടത്? അള്ളാഹിനെ വിളിക്കേണ്ടത്. അത് കരയിലായാലും കടലിലായാലും. ഇക്രിമ റളിയല്ലാഹുവിന് തോന്നിയതും അതാണ്. നബിനെ നിഷേധിച്ച്, നബി കൊണ്ടുവന്ന ഖുർആനെ നിഷേധിച്ച് ഒടുവിൽ മക്കം ഫത്തഹിൻ്റെ സമയം എവിടെയെങ്കിലും പോയി രക്ഷപ്പെടണമെന്നുള്ള രീതിയിൽ ഒരു കപ്പലിൽ കയറി യാത്ര ചെയ്യുമ്പോൾ കപ്പലിലുള്ളവർ മുഴുവൻ കപ്പലൊന്ന് ആടിയുലഞ്ഞപ്പോൾ വിളിച്ചു അള്ളാന്ന്.
അപ്പൊ ഇക്രിമ ചോദിക്കുകയാണ്, ഇക്രിമത്ത് ബിൻ അബീ ജഹൽ, അബൂജഹലിന്റെ മകൻ ഇക്രിമ ചോദിക്കുകയാണ്, അല്ല അള്ളാന്ന് നമ്മളെന്തിനാ ഇവിടെ വിളിക്കുന്നത്? ഇവിടെ ലാത്തയും ഇവിടെ ഉസ്സയും ഇവിടെ മനാത്തയും ഇല്ലേ? കരയിലെത്തുമ്പോൾ നമ്മൾ അവരെയുള്ള വിളിക്കുന്നത് എന്തിനാണ്? കടലിൽ അള്ളാ എന്ന് വിളിക്കുക. അപ്പൊ കടലിൽ രക്ഷ നൽകുന്നവൻ അവൻ മാത്രമാണ് എന്നൊരാൾ പറഞ്ഞപ്പോൾ പറയാൻ, കടലിൽ രക്ഷ നൽകുന്നവൻ അവൻ മാത്രമാണെങ്കിൽ കരയിലും രക്ഷ നൽകുന്നവൻ അവനല്ലേ? അതല്ലേ muhammad ഉം പറയുന്നത് എന്നാണ്. അങ്ങനെ ഇക്രിമ റളിയല്ലാഹു അൻഹു പിന്നീട് കരയിലേക്ക് എത്തിയപ്പോൾ എന്ത് ചെയ്തു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ ചെല്ലുകയും വിനീതനായി താഴ്മയോടുകൂടി നബിയോട് പൊറുക്കലിനെ തേടുകയും നബിയിൽ നിന്ന് ഇസ്ലാമിനെ സ്വീകരിക്കുകയും ചെയ്തു എന്നാണ് ആ ഹദീസ് ഓർമ്മിപ്പിച്ചത്. ഈ ആയത്തിന്റെ വിശദീകരണങ്ങളിൽ മുഫസ്സിറുകൾ ആ സംഭവം മുഴുവൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള നന്ദി കെട്ട ആളുകളുടെ കൂട്ടത്തിൽ നിന്ന് കാര്യങ്ങളെ മനസ്സിലാക്കി ഹക്കിലേക്ക് തിരിച്ചു വന്നവരും അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. ഇനി റബ്ബ് ചോദിക്കാൻ വമൻ, ഇതൊക്കെ ചോദ്യങ്ങളാണ്. നിങ്ങളുണ്ട് ഖുർആനിലെ ചില കാര്യങ്ങൾ മനസ്സിലിങ്ങോട്ട് ശക്തമായി നിലനിൽക്കാൻ വേണ്ടി ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചിലപ്പോൾ ഉത്തരപടം ഉണ്ടാവില്ല, ചോദ്യങ്ങൾ. ഇപ്പോൾ അവിടെ ചോദിക്കണം, അല്ല അവർ എന്താണ് ബാത്തിലുകളെ വിശ്വസിച്ച് അവർ നിഅമത്തുകളെ നിഷേധിക്കുകയാണോ? ആണ് എന്നിവിടെ പറയണില്ല, ആണെന്നുള്ളത് അറിയാം. ചിലതിങ്ങനെ ചോദ്യം ചോദിച്ചാൽ മതി, അപ്പം തന്നെ എന്താവും അതിൻ്റെ ഉത്തരം മനസ്സുകളിലേക്ക് കടന്നു. അടുത്തതും ചോദ്യമാണ്, വമൻ അദ്ലമു മിമ്മൻ ഇഫ്തറ അലല്ലാഹി കദിബ. വമൻ അദ്ലം, എന്താ അദ്ലം? ലലമ എന്ന് പറഞ്ഞാൽ ആക്രമിച്ചു, അക്രമം കാട്ടി എന്നാണ്. ലാലിം എന്നാണ് അക്രമകാരിക്ക് പറയാം. അതിൻ്റെ ഇസ്മു തഫ്ലീലാണ് അദ്ലം, ഏറ്റവും വലിയ അക്രമകാരി. ഇപ്പം നമ്മളറിയില്ലേ, കബീർ വലിയവൻ, അക്ബർ ഏറ്റവും വലുത്, അതിന് ഇസ്മു തഫ്ലീലാണ്, അഫ്അൽ വസനാണ്. അപ്പോൾ വമൻ അദ്ലം, ആരാണ് ഏറ്റവും വലിയ അക്രമകാരി? മിമ്മൻ ഇഫ്തറ അലല്ലാഹി കദിബ, അള്ളാഹുവിൻ്റെ മേൽ കള്ളം കെട്ടിച്ചമച്ചവനേക്കാൾ. മിമ്മൻ എന്നുള്ളൊരു പ്രയോഗം. അപ്പോൾ അദ്ലമ മിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളറിയില്ലേ, ടോളർ ദാൻ എന്ന് പറയില്ലേ, ടോളർ ദാൻ, അവനെക്കാളും നീളമുള്ളവൻ എന്ന് പറഞ്ഞതുപോലെ അവൻ എന്താണ് അള്ളാഹുവിൻ്റെ മേൽ ഇഫ്തിറാ ചെയ്തവനേക്കാൾ അദ്ലമായവൻ മൻ, ആരാണ്? എന്താ ഇഫ്തിറ? ഇഫ്തറ എന്നുള്ള വാക്ക് ഖുർആനിൽ പലയിടത്തും വന്ന ഇഫ്തറ യഫ്തരി, കെട്ടിച്ചമക്കുക, കള്ളം കെട്ടിവെക്കുക. അതായത് ഇല്ലാത്തൊരു കാര്യം ഒരാളുടെ മേൽ, നമ്മൾ അലിഗേഷൻസ് എന്നൊക്കെ പറയില്ലേ, ഒരാളുടെ മേൽ ആരോപിക്കുക. അള്ളാഹിൻ്റെ മേൽ കള്ളം കെട്ടിച്ചമച്ച ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹ്ക്ക് കുട്ടികളുണ്ട് എന്ന് പറഞ്ഞ ആളുകളുണ്ട്. അള്ളാഹുവിൻ്റെ പെൺമക്കളാണ് മലക്കുകൾ എന്ന് പറഞ്ഞ് കള്ളം കെട്ടിച്ചമച്ചവരുണ്ട് അല്ലേ? ഇതുപോലെ റബ്ബിൻ്റെ മേൽ കള്ളം കെട്ടിച്ചമച്ചവർ മക്ക മുശ്രിക്കുകളിലുള്ളേ. മക്ക മുശ്രിക്കുകൾ പറഞ്ഞ വാദാൻ അള്ളാഹ്ക്ക് എന്തുണ്ട്? മലക്കുകൾ റബ്ബിൻ്റെ ഇനാസ്, അള്ളാഹുവിൻ്റെ പെൺമക്കളാണെന്ന് വാദിച്ചവരാ. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്നത് ഹക്കല്ല എന്ന് വാദിച്ചവരാ മക്കയിലെ ഖുറൈശികളിൽ ഭൂരിഭാഗവും. റബ്ബിൻ്റെ മേൽ കള്ളം കെട്ടിച്ചമച്ചവർ, അവനോളം അക്രമി ആരുണ്ട്? റബ്ബിൻ്റെ ചോദ്യം ഇല്ല എന്നാണ് അർത്ഥം. ഒമൻ അദ്ലം, ആരുണ്ട്? മിമ്മൻ ഇഫ്തറ അലല്ലാഹി കദിബ, അള്ളാഹുവിൻ്റെ മേൽ കള്ളം കെട്ടിച്ചമച്ചവനോളം വലിയ അക്രമി ആരാണ്? എന്നിട്ട് റബ്ബ് ഒരു കാര്യം കൂടി, ഔ അതല്ല, കദ്ദബ ബിൽ ഹക്ക്, ഹക്കിനെ കളവാക്കിയവനോളം അദ്ലം ആരാണ്? ലമ്മാ ജാഅഹു, അവർക്ക് ഹക്ക് വന്നതാണ്. ലമ്മാ ജാഅഹു എന്ന ജാ എന്ന് പറഞ്ഞാൽ വന്നു എന്നാ. ലമ്മാ ജാഅഹു എന്താ ഹക്ക് എന്നുകൊണ്ട് ഉദ്ദേശം ഇവിടെ? സത്യം എന്നുകൊണ്ട് ഉദ്ദേശം ഖുർആനാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഖുർആനുമായി മക്കക്കാർക്ക് നന്നായി അറിയുന്ന നല്ല ഭാഷയിൽ, ഖുറൈശികളുടെ ഭാഷയിലാണ് അള്ളാഹു ഖുർആൻ ഇറക്കിയെന്നാ പറയാം. അത്രക്കും ഫുസ്ഹയാണ് ഖുറൈശികളുടെ ഭാഷ. അവർക്കിതിൻ്റെ ഓരോ വള്ളി പുള്ളിയിലുള്ള വ്യതിയാനങ്ങളെ കൃത്യമായി അറിയുന്നവരാണ്. ഇങ്ങനെ ഹക്കായി ഈ ഹക്ക് അവരിലേക്ക് വന്നപ്പോൾ അതിനെ കദ്ദബ, അത് നുണയാണ്, നബി കാദിബാൻ, നബി കദ്ദാബാൻ എന്ന് ഖുർആൻ കദിബാണ് എന്നൊക്കെ പറഞ്ഞ ആളുകളോളം അദ്ലം മൻ ആരാണ്? എന്നിട്ട് റബ്ബ് പറയാൻ അലൈസ ഫീ ജഹന്നമ മസ്വൽ ലിൽ കാഫിരീൻ. സൂറത്തുൽ അങ്കബൂത്ത് ഇങ്ങനെ അവസാനിക്കുമ്പോൾ കുറച്ച് കടുപ്പിച്ചിട്ടാണ് റബ്ബിൻ്റെ സംസാരം. കുറച്ച് കർക്കശമായിട്ട് റബ്ബ് ഒരു അലിവോ ഒരു ദയയോ ഇല്ല. റബ്ബ് ഇങ്ങനെ കുറച്ച് കടുപ്പിച്ചിട്ട് അവർ അലൈസ ഫീ ജഹന്നമ മസ്വൽ ലിൽ കാഫിരീൻ, കാഫിരീങ്ങൾക്ക് നരകം മസുവ അല്ലേ? എന്താ മസുവ? സവാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭയകേന്ദ്രം എന്നാണ്. സവാ യസ്ബി എന്ന് പറഞ്ഞാൽ അഭയം തരിക, മഉവ എന്നുള്ള അർത്ഥമാണ് മസുവ. മൽജ എന്നറിയാം, ലാ മൽജ വലാ മഞ്ച എന്ന് പറഞ്ഞ പോലെയാണ് മസുവ എന്നുള്ള അർത്ഥം. അലൈസ ഫീ ജഹന്നം, നരകത്തിലില്ലേ മസുവൻ സങ്കേതം ആർക്ക്? ലിൽ കാഫിരീൻ, കാഫിരീങ്ങൾക്കുള്ള സങ്കേതം നരകത്തിലല്ലേ? റബ്ബിന്റെ ചോദ്യമാണ്. ഇവിടെ ഒന്നും ഉത്തരല്ല. ഈ പ്രയോഗം ശ്രദ്ധിച്ചോ? വമൻ അദ്ലം അലൈസ അഫബിൽ ബാത്തിൽ അവലം യറൗ, ഇതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ്. പക്ഷെ ഇതിനൊന്നും എന്തില്ല, ജവാബ്. ഇതാണ് യാഥാർത്ഥ്യമെന്ന് റബ്ബ് പറയുന്നത്. കാഫിരീങ്ങളുടെ ചോദ്യരൂപത്തിലുള്ള ഖുറാൻ്റെ ഒരു ശൈലി, ഖുറാൻ്റെ ഓരോ അതിൻ്റെ സാഹിത്യ രീതിയാണ് ബലാഗ എന്ന് പറയും. ചോദ്യം ഇങ്ങനെ ചോദിക്കും, പക്ഷെ ഉത്തരം അതിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്. അവർക്ക് അതിനെ കൃത്യമായി ധരിക്കാനും അവർക്ക് ബോധ്യപ്പെടാനും റബ്ബിൻ്റെ പ്രയോഗമാണ്. അതുകൊണ്ട് എവിടെ മുതലാണ് തുടങ്ങിയത്? നമ്മൾ ഈ 67-ാമത്തെ ആയത്ത് മുതൽ. അവലം യറൗ, അവർ കണ്ടിട്ടില്ലേ എന്നിട്ട് ചോദിച്ചു. അതേപോലെ അഫബിൽ ബാത്തിൽ യുഅ്മിനൂൻ, ബാത്തിലിനെ കൊണ്ടാണ് അവർ വിശ്വസിക്കുന്നത് ചോദിക്കാൻ. വമൻ അദ്ലം, ആരാണ് അദ്ലമായവൻ എന്ന് റബ്ബ് ചോദിക്കാൻ. റബ്ബ് ചോദിക്കുക അലൈസ ഫീ ജഹന്നമ മസ്വ, നരകത്തിൽ അവർക്ക് മസ്വ ഇല്ലേ? മസ്വ എന്ന് പറഞ്ഞാൽ അഭയകേന്ദ്രം അല്ലെ, സങ്കേതമില്ലേ കാഫിരീങ്ങൾക്ക്? റബ്ബ് ലാസ്റ്റ് പറയുന്ന വാക്ക് എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ശരിക്കും നമ്മൾ ഹൃദയത്തിൽ കൊത്തിടേണ്ട വാക്കാണ്. നമ്മൾ എത്രത്തോളം റബ്ബിലേക്ക് അടുക്കുന്നുണ്ടോ റബ്ബ് നമുക്ക് കാര്യങ്ങൾ കൂടുതൽ എളുപ്പാക്കി തരും. ഇബാദത്തിന് നമ്മൾ ഉദ്ദേശിച്ചാൽ അള്ളാഹു ഇബാദത്തിനുള്ള മാർഗങ്ങൾ എളുപ്പാക്കി തരുന്നതാണ്. നിസ്കരിക്കാൻ വന്നാൽ മതി, ബാക്കി കാര്യങ്ങൾ റബ്ബ് നമുക്ക് റെഡിയാകും. പക്ഷെ നിസ്കരിക്കാതെ അതിലേക്ക് നോമ്പ് വെക്കാതെ അതിലേക്ക് ഇബാദത്ത് ചെയ്യാതെ മാറി നിന്ന് കഴിഞ്ഞാൽ അവൻ്റെ ജീവിതം കുടുസാകും. റബ്ബ് പറയാണ് വല്ലദീന ജാഹദൂ ഫീനാ ലനഹ്ദിയന്നഹും സുബുലനാ വഇന്നല്ലാഹ ലമഅൽ മുഹ്സിനീൻ. വല്ലദീന ജാഹദൂ ഫീനാ, ഫീനാ എന്നാണ്. ഫീന, ഫീ എന്ന് പറഞ്ഞാൽ ഇൽ, ഫീന നമ്മുടെ കാര്യത്തിൽ ആരാണ് ജിഹാദ് ചെയ്യുന്നത്? ജാഹദു എന്ന് പറഞ്ഞാൽ പരിശ്രമിക്കുക എന്നാണ്. ജിഹാദ് എന്ന് പറഞ്ഞാൽ വെറും ധർമ്മസമര യുദ്ധം എന്നല്ലല്ലോ. ജാഹദ എന്ന് പറഞ്ഞാൽ അർത്ഥൻ്റെ വാക്കിൻ്റെ അർത്ഥം പരിശ്രമിക്കുക. നമ്മുടെ വിഷയത്തിൽ ആരാണ് പരിശ്രമിക്കുന്നത്? ആരാ നമ്മുടെ കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ റബ്ബ് ഉദ്ദേശിച്ചത് എന്താ?
റബ്ബിനെ ഇബാദത്ത് ചെയ്യുന്ന കാര്യത്തിൽ ആരാണ് ശ്രമിക്കുന്നത്, പരിശ്രമം കാണിക്കുന്നത്? ലനഹ്ദിയന്നഹും, റബ്ബ് വാക്ക് പറയാൻ, ലനഹ്ദിയന്നഹും, നാം അവർക്ക് മാർഗദർശനം നൽകുക തന്നെ ചെയ്യും. ആ പ്രയോഗം ഞാൻ അവർക്ക് മാർഗദർശനം ഹിദായത്ത് നൽകുക തന്നെ ചെയ്യും. സുബുലന, എവിടുക്ക മാർഗദർശനം? സുബുൽ, സെബീലും ജംആണ് സുബുൽ. സെബീൽ എന്ന് പറഞ്ഞാൽ പാത്ത്, വഴി, സിറാത്ത് അല്ലേ. സുബുൽ എന്ന് പറഞ്ഞാൽ എൻ്റെ പ്ലൂരൽ ജംആയി. നമ്മുടെ മാർഗങ്ങളിൽ, ഒരു വഴിക്കല്ല, റബ്ബ് റബ്ബിലേക്ക് അടുക്കാനുള്ള പല വഴികളിലേക്ക് റബ്ബ് അവരെന്ത് ചെയ്യും? പരിശ്രമിക്കുന്നു, റബ്ബ് പ്രവേശിപ്പിക്കുന്ന. നമ്മളൊന്ന് ഇറങ്ങിയാൽ മതി. റബ്ബ് പറഞ്ഞില്ലേ, വ ഇൻ അതാനി യംശി, ഒരു അടിമ എന്നിലേക്ക് നടന്നു വന്നാൽ അതൈതുഹു ഹർവല, ഞാൻ അവനിലേക്ക് ഓടിയടുക്കുന്ന അള്ളാഹ് പറഞ്ഞത്. നമ്മളൊന്ന് അടുത്താൽ മതി, അതിൻ്റെ ഇരട്ടി പടച്ച റബ്ബ് നമുക്ക് കാര്യങ്ങൾ ചെയ്തു തരുന്ന. അതാണ് റബ്ബ് പറയുക, വല്ലദീന ജാഹദു ഫീന ലനഹ്ദിയന്നഹും സുബുലന, നമ്മുടെ മാർഗങ്ങളിലേക്ക് നാം അവരെ വഴി നടത്തുക തന്നെ ചെയ്യും. റബ്ബ് ആ ആയത്ത് നിർത്തി, ഈ സൂറത്ത് തന്നെ നിർത്തിയത് ഇങ്ങനെയാണ്, വ ഇന്നല്ലാഹ ലമഅൽ മുഹ്സിനീൻ, തീർച്ചയായും അള്ളാഹു മുഹ്സിനീങ്ങൾക്കൊപ്പമാണ്. നന്മയുള്ളവർ, മനസ്സിലെപ്പോഴും റബ്ബ് കാണുന്നുണ്ട്, റബ്ബ് അറിയുന്നുണ്ട്, റബ്ബ് എന്നെ വീക്ഷിക്കുന്നുണ്ട്, റബ്ബ് എന്നെ നിയന്ത്രിക്കുന്നുണ്ട്, റബ്ബ് എന്നെ പരിപാലിക്കുന്നുണ്ട്, ഞാൻ അവനെ കാണുന്നില്ലെങ്കിലും അവൻ എന്നെ കാണുന്നുണ്ട് എന്നുള്ള ഇഹ്സാനോട് കൂടി ആരാണോ ജീവിക്കുന്നത് അവർക്കൊപ്പം റബ്ബുണ്ട് എന്നാണ്. അവരെപ്പോൾ വിളിച്ചാലും റബ്ബ് കേൾക്കും, അവരെന്ത് പറഞ്ഞാലും റബ്ബ് ജവാബ് നൽകും, അവരെന്ത് റബ്ബിനോട് ചോദിച്ചാലും റബ്ബ് അത് നൽകുമെന്നാണ്. അങ്ങനെയുള്ള മുഹ്സിനീങ്ങൾക്ക് സന്തോഷം പറഞ്ഞിട്ടാണ് ഒന്നിങ്ങനെ പേടിപ്പിച്ചു. പക്ഷെ അവസാനം ആ ആയത്തുകൾ റബ്ബ് നിർത്തിയത് മുഅ്മിനീങ്ങളുടെ ഹൃദയങ്ങളിൽ റബ്ബിലേക്കുള്ള പ്രതീക്ഷയെ റബ്ബ് എന്താണ് പ്രവേശിപ്പിച്ചിട്ടാണ്. എപ്പോഴൊക്കെ റബ്ബ് സ്വർഗത്തെ പറ്റി പറയും, നരകത്തെ പറ്റി പറയുന്നുണ്ടോ അപ്പോഴൊക്കെ എന്ത് ചെയ്യും? സ്വർഗത്തിനെ പറ്റി പറയും. റബ്ബിനെ ശിക്ഷയെ സംബന്ധിച്ച് റബ്ബ് അവിടെ പറഞ്ഞു. മാത്രമല്ല റബ്ബ് പിന്നെ അവിടെ പറഞ്ഞത് റബ്ബിലുള്ള പ്രതീക്ഷയാണ്. സത്യവിശ്വാസിയുടെ മനസ്സിൽ റബ്ബിലുള്ള ഭയവും റബ്ബിലുള്ള പ്രതീക്ഷയും ഒരുപോലെ പോകണമെന്ന, ഒരു പക്ഷിയുടെ ചിറക് പോലെ. ഒരു ചിറകില്ലെങ്കിൽ പക്ഷിക്ക് പറക്കാൻ കഴിയില്ല. അതേപോലെയാണ് റജാഉം ഖൗഫും. റജാ എന്ന് പറഞ്ഞാൽ റബ്ബിലുള്ള പ്രതീക്ഷ, ഖൗഫ് എന്ന് പറഞ്ഞാൽ റബ്ബിലുള്ള ഭയം. ഇത് രണ്ടും ഒരുപോലെ മനസ്സിലുണ്ടെങ്കിൽ അയാൾക്ക് ഏറ്റവും നല്ല നിലക്ക് ഹിദായത്തിലൂന്നിയ ജീവിതം നയിക്കാനാകുന്ന അള്ളാഹു നമ്മളെ ആ മുഅ്മിനീങ്ങളെ ഉൾപ്പെടുത്തട്ടെ. സൂറത്ത് അങ്കബൂത്ത് അവസാനിച്ചപ്പോൾ മുഹ്സിനീങ്ങളോടൊപ്പം റബ്ബാണ് എന്നുള്ളത് റബ്ബ് വാക്ക് പറഞ്ഞതാണ്. ആ മുഹ്സിനീങ്ങളിൽ റബ്ബ് നമ്മളെ ഉൾപ്പെടുത്തട്ടെ. സദാ റബ്ബിലേക്ക് മാത്രം ദുആ ചെയ്യുന്ന, റബ്ബിലേക്ക് മാത്രം ആരാധനകൾ ചെയ്യുന്ന മുവഹിദീങ്ങളിൽ റബ്ബ് നമ്മളെ ഉൾപ്പെടുത്തട്ടെ. വിശുദ്ധ ഖുർആനിൽ ഒരുപാട് സംഭവങ്ങളെ റബ്ബ് വിശദീകരിച്ചത് എൻ്റെയും നിങ്ങളുടെയും ഹൃദയങ്ങളിലുള്ള വിശ്വാസത്തെ മൂർച്ച കൂട്ടാനാണ്, അതിനെ ശക്തിപ്പെടുത്താനാണ്. അള്ളാഹു നമ്മുടെ ഈമാൻ ശക്തമാക്കി തരട്ടെ. മരണം വരെ ഈമാനോടുകൂടി ജീവിക്കുന്ന മുഅ്മിനീങ്ങളിൽ റബ്ബ് നമ്മളെ ഉൾപ്പെടുത്തട്ടെ. സൂറത്ത് അങ്കബൂത്തിന് 69 ആയത്തുകളാണെങ്കിലും അതിലോരോ ആയത്തുകളിലും നമുക്ക് പഠിക്കാനും വായിക്കാനും ഒരുപാടുണ്ട്. ഈ ഒരു വായനകൾ കൊണ്ടോ ഈ ഒരു വിശദീകരണം കൊണ്ടോ നമ്മുടെ പഠനങ്ങൾ അവസാനിക്കരുത്. ഇൻഷാ അല്ലാഹ് അടുത്ത ചൊവ്വാഴ്ചകളിൽ നമ്മൾ സൂറത്ത് റൂം ആരംഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
വിശുദ്ധ ഖുർആൻ മരണം വരെ ഖുർആൻ പഠിതാക്കളിൽ റബ്ബ് നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ഖുർആന്റെ എല്ലാവിധ സൗഭാഗ്യവും അള്ളാഹു നമുക്ക് നൽകട്ടെ. ഇഹത്തിലും പരത്തിലും അള്ളാഹു അതിന്റെ എല്ലാവിധ വിശുദ്ധിയും കാത്തു സൂക്ഷിക്കുന്ന മുത്തഖീങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. വിശുദ്ധ ഖുർആന്റെ വിശദീകരണമായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ അതിനെ പഠിക്കാനും അത് മനസ്സിലാക്കാനും അത് ജീവിതത്തിൽ പകർത്താനും അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുള്ളവരുണ്ടാകും. പരസ്പരം അറിയുകയും മനസ്സിലാക്കുകയും ചെയ്ത് പരസ്പരം പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ നമുക്കിടയിലുള്ള സ്നേഹവും ഇഷ്ടവും അനുകമ്പയും വളരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കിടയിലുള്ള ഇഷ്ടവും സ്നേഹവും അനുകമ്പയും ഏറ്റവും നല്ല സഹാനുഭൂതിയും വർദ്ധിപ്പിച്ച് നൽകുമാറാവട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ റബ്ബ് മാറ്റിത്തരട്ടെ. അസുഖം കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. പല അസുഖങ്ങളുള്ളവർ, പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ ആളുകൾ, അള്ളാഹു അവരുടെ അസുഖങ്ങളെ ശിഫാക്കി കൊടുക്കട്ടെ. അവരുടെ കുടുംബത്തിന് സമാധാനം പകരട്ടെ അല്ലേ. അള്ളാഹു നമ്മുടെ തൊഴിൽ, നമ്മുടെ സമ്പത്ത് എല്ലാത്തിലും ഖൈറും ബർക്കത്തും നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും പൂർത്തിയാക്കി തരട്ടെ. പല ലക്ഷ്യങ്ങളുള്ളവർ, നല്ല പ്രതീക്ഷകൾ ഈ നാട്ടിലേക്ക് കടന്നു വന്നവർ, അള്ളാഹു അവരുടെയൊക്കെ ജീവിതത്തിൽ എല്ലാവിധ നന്മകളും കൊടുക്കട്ടെ. അവർക്ക് എല്ലാവിധ ഐശ്വര്യവും ഖൈറും ബർക്കത്തും നൽകട്ടെ. അള്ളാഹു ഞങ്ങളുടെ ദുആകളെ സ്വീകരിക്കണേ. അള്ളാഹു ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നന്മ നൽകണേ. എല്ലാവിധ ഖൈറും ബർക്കത്തും നൽകണേ. ആഫിയത്തും റഹ്മത്തും റബ്ബേ മഗ്ഫിറത്തും നൽകി റബ്ബേ നീ അവരെ അനുഗ്രഹിക്കണേ. ഞങ്ങളുടെ ഗുരുനാഥന്മാർ അവർക്ക് എല്ലാവിധ നന്മകളും കൊടുക്കണം. അള്ളാഹു ഞങ്ങളുടെ സമ്പത്ത്, ഞങ്ങളുടെ സമ്പാദ്യങ്ങൾ, ഞങ്ങളുടെ സന്താനങ്ങൾ, ഞങ്ങളുടെ ഇണകൾ, ഞങ്ങളുടെ സഹോദരങ്ങൾ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ എല്ലാവർക്കും റബ്ബേ നീ ഹിദായത്ത് നൽകണേ, ഖൈർ നൽകണേ, ബർക്കത്ത് നൽകണേ. ഞങ്ങളുടെ ദുആകളെ സ്വീകരിക്കണേ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين وألحقنا بالصالحين وصلى الله على نبينا muhammad وعلى آله وصحبه وسلم. جزاكم الله خيرا. السلام عليكم ورحمة الله.